കേരള ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ താരങ്ങളെ സൈൻ ചെയ്യുന്നതിൽ ഒരു മടിയും കാട്ടാറില്ല. മികച്ച താരങ്ങളെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് വിദേശ താരങ്ങളിൽ എത്തിക്കുന്നത്. അതിനുദാഹരണമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മുമ്പെത്തിച്ച അൾവാറോ വാസ്കസും പെരേര ഡിയാസും അതുപോലെ തന്നെ ദിമിത്രിയോസ് ഡാമന്തകോസുമൊക്കെ. എന്നാൽ അതിനുശേഷം ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ എത്തിച്ചിരിക്കുന്ന വിദേശ താരങ്ങളാണ് അലക്സാണ്ടർ കോയഫ്, അതുപോലെ തന്നെ ജീസസ് ജിമിനസ് എന്നീ താരങ്ങളെ. അതിൽ എടുത്തു പറയേണ്ടത് ലൂണെ അടക്കം കൊണ്ടുവന്നത് ബ്ലാസ്റ്റേഴ്സിനൊരു തന്ത്രം തന്നെയായിരുന്നു. വിദേശ താരങ്ങളെ സൈൻ ചെയ്തതിൽ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ പരാജയപ്പെട്ടിട്ടില്ല. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ ദിവസം വരെ, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ ബ്ലാസ്റ്റേഴ്സ് അർജന്റീനിയൻ സ്ട്രൈക്കറായ ഫിലിപ്പെ പസഡോറിനെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയായിരുന്നു. അതിനുശേഷം താരത്തെ കൊണ്ടുവരുമ്പോൾ വിദേശ താരങ്ങളുടെ എണ്ണം 8ആയി ഉയരും. അപ്പോൾ ഒരു താരത്തെ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഓഫ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. കരാറുള്ളൊരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് ഓഫ്ലോഡ് ചെയ്യാനാണ് തീരുമാനിച്ചതെന്നുള്ള അപ്ഡേറ്റുകൾ പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ താരവുമായുള്ള ചർച്ച വീണ്ടും പരാജയപ്പെടുകയായിരുന്നു. എന്തായാലും താരം ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഇപ്പോൾ ഒരു സ്വിറ്റ്സർലാൻഡിലെ ഒരു ക്ലബിലേക്കാണ്. സ്വിറ്റ്സർലാൻഡിലെ ഒരു സെക്കൻഡ് ഡിവിഷൻ ക്ലബിലേക്ക് താരം ഇപ്പോൾ പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം പണമല്ല പ്രശ്നം. എന്തായാലും പണമായിരുന്നുവെങ്കിൽ അദ്ദേഹം എത്തേണ്ടത് ബ്ലാസ്റ്റേഴ്സിലേക്കാണ്. കാരണം ബ്ലാസ്റ്റേഴ്സിനേക്കാൾ വളരെ മൂല്യം കുറഞ്ഞൊരു ക്ലബിലേക്കാണ് താരം ഇപ്പോൾ പോയിരിക്കുന്നത്. സ്വിറ്റ്സർലാൻഡിലെ ഒരു സെക്കൻഡ് ഡിവിഷൻ ക്ലബിലേക്കാണ് താരം ഇപ്പോൾ ചേക്കേറിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്ത് പ്രശ്നമാണ് താരത്തിനും ബ്ലാസ്റ്റേഴ്സിനും ഇടയിൽ ആ കരാർ ഒപ്പുവെക്കാൻ പറ്റാതിരുന്ന ആ പ്രശ്നം എന്നത് നമ്മളെ ഇപ്പോഴും ചോദ്യചിഹ്നമായി ഉയർത്തുന്നൊരു ചോദ്യം തന്നെയാണ്. എന്തായാലും താരവും ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള കരാർ ഒപ്പിടാൻ കഴിയാത്തത് എന്താണ് കാരണം? എന്തായാലും നമുക്ക് അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾ വരാനുണ്ട്. എന്തായാലും താരം ഇപ്പോൾ സ്വിറ്റ്സർലാൻഡിലെ ഒരു സെക്കൻഡ് ഡിവിഷൻ ക്ലബിലേക്കാണ് ചേക്കേറിയിരിക്കുന്നത്.